എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ഒരു ബുഫേ ടേബിൾ പോലെയാണ് ജീവിതം. ആകാശത്തിന് കീഴെയുള്ളതെല്ലാം അവിടെ വിളമ്പി വച്ചിട്ടുണ്ട്. അവനവൻ്റെ ആരോഗ്യത്തിന് ഉതകുന്നതേതെന്ന് തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കുക. വാരി വലിച്ചെടുത്ത് കഴിച്ചാൽ അജീർണമുണ്ടാകും. ജീവിതത്തിന് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം കൊടിയ ഉത്തരവാദിത്തമാണ്. അത് ഭംഗിയായി നിർവഹിച്ചില്ലെങ്കിൽ ജീവിത പരാജയം ഉറപ്പാണ്. എന്ത് വേണമെന്ന ദൈവചോദ്യത്തിന് ശലോമോൻ ഉത്തരം കൊടുക്കുന്നത് നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള വിവേകമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഉത്തരവാദിത്തമുള്ളൊരു ജീവിതമാണ് അവൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ജീവിത വഴികളിൽ നാം ഇത് പാലിക്കുന്നുണ്ടോ? വിഖ്യാത ചിന്തകനും എഴുത്തുകാരനുമായ ആൽബേർ കമ്യു എഴുതുന്നുണ്ട്, freedom is nothing but a chance to be better. മെച്ചപ്പെടാനുള്ള സാധ്യതകളുടെ പേരാണ് സ്വാതന്ത്ര്യം. തെറ്റായ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് കൊടിയ ദുരിതത്തിലേക്കാണ്. യൂദയുടെ തിരഞ്ഞെടുപ്പ് അവനെ കൊണ്ടുവന്നെത്തിക്കുന്നത് അക്കൽദാമയിലല്ലേ? മോഷ ദയാൻ എഴുതുന്നു, freedom is the oxygen of the soul എന്നാണ്. ആത്മാവിൻ്റെ പ്രാണവായുവാണ് സ്വാതന്ത്ര്യം. ദൈവം അത് നമുക്ക് തന്നിട്ടുണ്ട്. അത് ദുർവിനിയോഗം ചെയ്യാനല്ല, ശരിയായ രീതിയിൽ ഉപയോഗിക്കാനാണ്. ജെഫ്രി ടക്കറാണ് എഴുതുന്നത്, freedom is the foundation for all wonderful things in life. ദേ ഒന്ന് കണ്ണടച്ച് തുറന്നി, ഒരു ബുഫെ ടേബിൾ പോലെയല്ലേ എല്ലാം ഈ ലോകത്ത് നിരത്തി വച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നു. നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടേതാണ്. നമ്മുടേത് മാത്രം വിവേകത്തോടെ ഉപയോഗിക്കുക.
ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അടിയങ്ങളോട് കരുണ തോന്നണമേ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു ഞങ്ങളെ സ്വതന്ത്രരാക്കി, പ്രാണൻ തന്നാണ് ഞങ്ങളെ വീണ്ടെടുത്തത്. ദൈവമേ, തിരിച്ചറിവോടെ ഈ ലോകത്ത് ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ ബലഹീനരായ മനുഷ്യരാണ്. വീണ്ടും സാത്താൻ്റെ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതിരിപ്പാൻ ജാഗ്രതയും വിവേകവും ഞങ്ങളിലുണ്ടാകണമേ. പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദുർമാർഗങ്ങളിലേക്കും ലഹരികളിലേക്കും അവർ വഴുതി പോകാതിരിപ്പാൻ അവരിൽ വിവേകത്തെ ഉണർത്തണമേ. ദൈവബോധ്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇടയാകണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.